ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഷെല്ലി. കുങ്കുമപ്പൂവ് സീരിയലിലെ ശാലിനി എന്ന കഥാപാത്രമാണ് ഷെല്ലിക്ക് ജനപ്രീതി നേടിക്കൊടുത്തത്. ഒരു കാലത്ത് വീട്ടമ്മമാരെ ഒത്തിരി കരയിപ്പിച്ച ദുഃഖപുത്രി കഥാപാത്രമായിരുന്നു ശാലിനി. പിന്നീടും ഷെല്ലിയെ തേടി സീരിയലുകളെത്തി. സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ഷെല്ലിക്ക് ബ്രേക്ക് ലഭിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. മിന്നൽ മുരളിയിലെ ഉഷ എന്ന കഥാപാത്രം അവതരിപ്പിച്ചാണ് ഷെല്ലി സിനിമയിലേക്ക് തിരികെ വരുന്നത്. സിനിമ കണ്ടവരാരും ഉഷയെ മറക്കില്ല. ഷിബുവിന്റെയും ഉഷയുടെയും പ്രണയം മിന്നൽ മുരളിയുടെ കോറായിരുന്നു. ഇപ്പോഴിതാ ഷെല്ലിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. തന്റെ മകനെക്കുറിച്ചുള്ള ഷെല്ലിയുടെ വാക്കുകളാണ് ചർച്ചയാകുന്നത്. തന്റെ മകൻ ഓട്ടിസ്റ്റിക് ആണെന്നും എ ഡി എച്ച് ഡി ഉണ്ടെന്നുമാണ് ഷെല്ലി പറയുന്നത്. ഒരു സ്കൂളിലെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. എനിക്കൊരു മകനുണ്ട്, അവൻ ഓട്ടിസ്റ്റിക് ആണ്, എ ഡി എച്ച് ഡിയുമുണ്ട്. ഇവിടുത്തെ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. ഒരു വീടിനുള്ളിൽ അടച്ചിടാതെ, അവരെ മാറ്റി നിർത്താതെ അവരുടെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ച മനസ്സും നൽകിയ പിന്തുണയും അതിനായി വെച്ച ചുവടുമാണ് ഏറ്റവും മികച്ച കാര്യം. തങ്ങളുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് അവരുടെ മനസ്സിലുള്ളതിനാലാണത്. അതിനാദ്യം തന്നെ അവരോട് നന്ദി പറയേണ്ടതുണ്ട്, ഷെല്ലി പറയുന്നു.